പണ്ട് കുട്ടിക്കാലത്ത് പേടി സ്വപ്നം കണ്ടാലോ മറ്റെന്തെങ്കിലും ഭയം ഉണ്ടായാലോ മുത്തശ്ശിമാർ പറയുമായിരുന്നു, അർജുനന്റെ 10 നാമങ്ങൾ ചൊല്ലി ഉറങ്ങിയാൽ മതി, ഒരു സ്വപ്നവും കാണില്ല എന്ന്. പഞ്ചപാണ്ഡവരിൽ മൂന്നാമനും വില്ലാളി വീരനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇഷ്ടത്തോഴനുമായ അർജുനന്റെ 10 പേരുകൾ യഥാക്രമം ജപിക്കുന്നതിനാണ് അർജുനൻ 10 എന്ന് പറയുന്നത്. അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, കിരീടി, വിജയൻ, ശ്വേതാശൻ, ജിഷ്ണു, ധനഞ്ജയൻ, സവ്യസാചി, ഭീമത്സു എന്നീ നാമങ്ങളാണ് അർജുനൻ 10 ജപിക്കുന്നത്. അർജുനന് ഈ 10 നാമങ്ങൾ ഉണ്ടായതിനും കാരണമുണ്ട്. വെളുത്ത നിറമായതിനാലാണ് അർജുനൻ എന്ന് പറയുന്നത്. ഫൽഗുണമാസത്തിൽ ഫാൽഗുന നക്ഷത്രത്തിൽ, അതായത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ ഫൽഗുനൻ എന്നും, കുന്തിയുടെ പുത്രനായതിനാൽ പാർത്ഥൻ എന്നും, അസുരനാശം വരുത്തിയപ്പോൾ പിതാവായ ഇന്ദ്രൻ ദേവകിരീടം ശിരസിൽ അണിയിച്ചതിനാൽ കിരീടി എന്നും, എപ്പോഴും വിജയം വരിക്കുന്നതിനാൽ വിജയൻ എന്നും, വെള്ളക്കുതിരകളെ കെട്ടിയ രഥമുള്ളവനായതിനാൽ ശ്വേതാശൻ എന്നും, ഖാണ്ഡവദാഹത്തിൽ ഇന്ദ്രനെ ജയിച്ചതിനാൽ ജിഷ്ണു എന്നും, അശ്വമേധയാഗത്തിന് ഉത്തരദിക്കിൽ നിന്നും ധാരാളം ധനം കൊണ്ടുവന്നതിനാൽ ധനഞ്ജയൻ എന്നും, രണ്ടു കൈകൾ കൊണ്ടും അസ്ത്രങ്ങൾ അയക്കുന്നതിനാൽ സവ്യസാചി എന്നും, യുദ്ധത്തിൽ ഭീകരനായതിനാൽ ഭീമത്സു എന്നും അർജുനന് 10 പേരുകൾ ലഭിച്ചു. അപ്പോൾ അർജുനന്റെ ഈ 10 നാമങ്ങൾ ദിവസവും ജപിച്ചിട്ട് ഉറങ്ങുകയാണ് എങ്കിൽ ഒരു ദുസ്വപ്നങ്ങളും പേടിയും ഭയവും ഒന്നും ആരിലും ഉണ്ടാവുകയില്ല. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീമത്സവും സവ്യസാചിയും ഞാനെടോ എന്ന 10 നാമങ്ങളും ജപിച്ചിട്ട് ഉറങ്ങുവാൻ നോക്കുക.